എന്തൊക്കെയുണ്ട്? ചോദിക്കട്ടെ ചോദിക്കട്ടെ, മിസ് ചെയ്യുന്നുണ്ടോ എന്നെ?
മിസ് ചെയ്യുന്നില്ലല്ലോ.
മിസ് ഞാനെപ്പോഴും കൂടിയില്ലേ?
എപ്പോഴും കൂടെ ഉണ്ട്.
പിന്നെന്തിനാ മിസ് ചെയ്തത്?
അതുകൊണ്ട് മിസ് ചെയ്യുന്നില്ല.
ഞാനിവിടെ വന്നപ്പോ ഒരുപാട് പേര് ഇവിടെ വന്നേ മാറി നിൽക്കുക.
അതേ സൗണ്ട് ആയിട്ടോ.
നിങ്ങൾ അവിടെ ഇവിടെ വന്നപ്പോ ഒരുപാട് പേര് ഒരുപാട് പരാതികൾ പറയുക.
ആ.
ഒരുപാട് എല്ലായിടത്തും പരാതി ഞാൻ എല്ലായിടത്തും ചോദിച്ചു, ചാണ്ടി മോൻ എങ്ങനെയുണ്ട്?
ആ.
സാറിനെ പോലെ തന്നെ ആണോ?
ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
അതെന്താ ശരിയല്ലാത്ത?
താങ്കളുള്ളപ്പോ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
ഞാനുള്ളപ്പോ ശരിയാണോ? അല്ല. ഇപ്പോഴോ? ഞാൻ എപ്പോഴും കൂടിയില്ലേ മോനെ?
ഉണ്ട്.
എന്താ പറയണ എന്റെ പുതുപ്പള്ളിയിൽ എന്റെ മക്കളോട് എന്റെ മുമ്പിൽ എന്താ പറയാനുള്ളത് പറയട്ടെ.
ഒരിക്കലും വിട്ടുപോകരുത്, കൂടെ കാണും.
ഞാൻ ഒന്നേലും വിട്ടുപോയിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ മാത്രമാണ്.